എങ്ങനെ വലിയൊരു ചിലവില്ലാതെ ടൂർ പോകാമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ കേട്ടോ ഇങ്ങനൊരു സ്ഥലത്തിനെ പറ്റി കേട്ടത്. ഏറ്റവും ചിലവ് ചുരുങ്ങിയ രീതിയിൽ നമ്മൾ ഒരു K S R T സിയിലാണ് കേട്ടോ പോവ പോയത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല അടിപൊളി വൈബ് തന്നെയായിരുന്നു. അപ്പോൾ കോഴിക്കോട് നിന്ന് K S R T സിയിൽ മുപ്പത്തെട്ട് രൂപ ചാർജ് വരുന്നുള്ളൂ. നമ്മൾ താമരശ്ശേരി ഇറങ്ങിയതിന് ശേഷം നെല്ലിവയൽ എന്ന സ്ഥലത്തേക്ക് വേറൊരു ബസ് കയറുക കേട്ടോ ചെയ്തത്. അവിടേക്കും ഒരു ഇരുപത്തിനാല് രൂപ ബസ് ചാർജേ ഉള്ളൂ. നമ്മൾ ട്രാവലറൊക്കെ വിളിച്ച് പോകുമ്പോൾ ഈ വൈബ് കിട്ടണമെന്നില്ല കേട്ടോ. നല്ല അടിപൊളി വൈബ് തന്നെയായിരുന്നു, നല്ല അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. നല്ല മനസ്സും ശരീരമൊക്കെ റിലാക്സ് ചെയ്യുകയും ചെയ്യാം. നമ്മുടെ സാമ്പത്തിക അനുസരിച്ച് നമുക്ക് പോയി വരും ചെയ്യാം. ഒരു ദിവസത്തെ ടൂറേ ഉള്ളൂ. അരിപ്പാറാണ് കേട്ടോ സ്ഥലം. നല്ല അടിപൊളി സ്ഥലം തന്നെയായിരുന്നു. അപ്പോൾ പോവാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വെക്കേഷനിൽ ഒന്ന് പോവുക. നമ്മൾക്ക് ട്രാവലർ വിളിച്ച് പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ വെറും ബസ് കയറി പോയാലും മതി. K S R T C ഉണ്ട് അങ്ങോട്ട്. തന്നെ ബസ്സുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടൈം കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് നമുക്ക് ആ ബസ് കിട്ടിയില്ല. അങ്ങനെ രണ്ട് ബസ് കയറി പോകേണ്ടി വന്ന്. എന്നാലും ഒരാൾക്ക് വെറും ഒരു നൂറ്റി അൻപത് രൂപ ചിലവിൽ നമുക്ക് പോയി വരാം. വെള്ളത്തിലൊക്കെ കളിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇങ്ങോട്ട് എപ്പോഴും വരാം കേട്ടോ. നല്ല ഒരിക്കലും ആ പൈസ നഷ്ടമാവില്ല, അത്രയും നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പം നമ്മളവിടെ ബസ് ഇറങ്ങിയതിന് ശേഷം ഒരു ജീപ്പിൽ പോവുക കേട്ടോ ചെയ്തത്. ഇത് തേനീച്ച കൃഷിയും പിന്നെ റബ്ബർ കൃഷിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് പോവുമായിരുന്നു. പിന്നെ നമ്മളിതാ എന്താ പറയുക, ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മൾ എത്തിയിട്ടോ. പത്ത് മണിക്കായിരുന്നു ബസ് കയറിയത്. പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ രണ്ട് മണിക്കൂർ യാത്രയേ ഉള്ളൂ, അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു സാധാരണ ഒരു വനിതാ മെസ്സിൽ കയറി സാധാ ഊണും കഴിച്ച് നല്ല നാടൻ ടൂർ തന്നെയായിരുന്നു കേട്ടോ. എന്നാലും അടിപൊളി വൈബ് തന്നെയാണ്. അപ്പോൾ ഇതാ ഫ്രണ്ട്സ് വനിതാ മെസ്സ് എന്ന് പറഞ്ഞാൽ അവിടെ നിന്നും ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ആദ്യം വിളിച്ച് പറഞ്ഞു കേട്ടോ ഫുഡൊക്കെ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഭക്ഷണം കഴിച്ചു. സാധാരണ നമ്മൾ പുറത്ത് പോകുമ്പോൾ നമ്മൾ പുറത്തുള്ള ഭക്ഷണം ബിരിയാണി, മന്തി അങ്ങനത്തെ സ്പെഷ്യൽ ഫുഡുകളൊക്കെ അല്ലേ കഴിക്കുക. നമ്മളെ വീട്ടിലെ ഭക്ഷണമായിട്ട് നമുക്കൊരു ക്ഷീണം വന്നില്ല കേട്ടോ. ബിരിയാണി കഴിച്ചാൽ ചിലപ്പോൾ ഒരു എന്താ പറയുക, വയറിനൊക്കെ ഒരു പ്രശ്നമായിരിക്കും. ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അതൊരു പ്രശ്നവുമില്ലായിരുന്നു. നല്ല അടിപൊളി ഫുഡും ആയിരുന്നു, നല്ലൊരു ഹോട്ടലും ആയിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ രണ്ടാമതും പുറപ്പെടാൻ തുടങ്ങി. പിന്നെ ഒന്ന് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ കേട്ടോ. പോകുന്ന വഴിക്ക് ഇതാ നമ്മൾ ഒരു ക്രിസ്മസ് പുൽക്കൂട് കണ്ടിരുന്നു കേട്ടോ. ഇന്ന് ക്രിസ്മസിനാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഒരു പുൽക്കൂടൊക്കെ കണ്ട് നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. അത് അത് കുറച്ച് നേരം കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് ആ വീട്ടുകാരോട് സമ്മതമൊക്കെ വാങ്ങി വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങളിതാ അവിടേക്ക് പോകാതെ എത്താനായിട്ടോ.
വെക്കേഷൻ ആകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, മക്കളെ എവിടെ പുറത്ത് കൊണ്ടുപോകും, പൈസ ഇല്ലല്ലോ, അങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കിതാ അങ്ങനത്തെ ഒക്കെ സ്ഥലങ്ങൾ ഒരു അനുഗ്രഹം തന്നെ കേട്ടോ. വലിയ ദൂരമൊന്നുമില്ല, നമ്മൾ രണ്ട് മണിക്കൂർ യാത്രയുള്ളൂ കോഴിക്കോട് സിറ്റിയിൽ നിന്നും. പിന്നെ സ്റ്റേയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, പക്ഷെ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളവിടെ അടുത്തല്ലേ. അപ്പോൾ അന്ന് രാവിലെ പോയി വൈകിട്ട് ഏഴ് മണിയാകുമ്പോൾ നമ്മളെല്ലാവരും വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അഞ്ച് മണിക്ക് നമ്മൾ അവിടുന്ന് പുറത്തിറങ്ങി പുറപ്പെട്ടതിന് ശേഷം ഏഴ് മണിയാകുമ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാർക്കും വലിയ ക്ഷീണം കാര്യങ്ങളൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളെല്ലാവരും ഒത്തുകൂടുമ്പോൾ ആ ഒരു ഹാപ്പിനെസ് ഒന്നും എന്ത് ട്രാവലറിൽ പോയാലും ചിലപ്പോൾ ഒന്നും കിട്ടലുണ്ടാവില്ല. ഇത് നല്ല രസം തന്നെയായിരുന്നു കേട്ടോ, ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നു. ബസ്സിൽ കയറലും ടിക്കറ്റ് എടുക്കലൊക്കെ ഒരു എന്താ പറയുക, നല്ല രസം തന്നെയായിരുന്നു. കെ എസ് ആർ ടി സിയിലൊരു നാടൻ യാത്ര എന്ന് വേണമെങ്കിൽ ഇതിനൊരു തംബ്നെയിൽ കൊടുക്കാവുന്നതാണ്. ഏകദേശം ഒരു ഒന്നൊന്നര മണിയാകുമ്പോഴത്തേക്ക് നമ്മളവിടെ എത്തിയിട്ടോ. പിന്നെ ഒരു എന്താ പറയുക, നാലര അഞ്ച് മണി വരെ നമ്മളതിൽ വെള്ളത്തിൽ കളിക്കായിരുന്നു എല്ലാവരും, വലിയ ആൾക്കാരും കുട്ടികളൊക്കെ. നല്ലൊരു അടിപൊളി തൂക്കുപാലമുണ്ട് കേട്ടോ അവിടെ കാണാൻ. അപ്പോൾ അതിലെ നടക്കുമ്പോൾ ചിലർക്കൊക്കെ തല കറങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ ഒന്നായിട്ട് കുലുങ്ങുമല്ലോ, അപ്പോൾ ആ ഒരു തലകറക്കം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. എന്നാലും കുട്ടികളായാലും വലിയ ആൾക്കാരായൊക്കെ നല്ല നന്നായിട്ട് എൻജോയ് ചെയ്തിരുന്നു. ഈ വശത്തേക്ക് നമുക്ക് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, അത് ഗാർഡ് പറഞ്ഞിരുന്നു ഇറങ്ങാൻ പറ്റില്ല, ഉരുൾപൊട്ടൽ സാധ്യതാ പ്രദേശമാണെന്നൊക്കെ. പക്ഷേ കണ്ടപ്പോൾ അങ്ങനെ കേട്ടപ്പോൾ ഒരു പേടിയായി, പക്ഷേ കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡായിരുന്നു നമുക്ക് കളിക്കാനൊക്കെ ഉള്ള പാറക്കെട്ടും വെള്ളച്ചാട്ടവും ഒക്കെ ഉള്ളത്. ഈ ഭാഗത്താട്ടോ നമുക്ക് ഇറങ്ങാൻ പറ്റിയത്. ഈ പാലത്തിൻ്റെ മുകളിൽ നോക്കുമ്പോൾ ഭയങ്കര ഒരു ഭീകരത പോലെ തോന്നിയിരുന്നു, പക്ഷെ താഴെ എത്തിയപ്പോൾ ആ പേടിയും കാര്യങ്ങളൊന്നുമില്ല. തല കറങ്ങിയപ്പോൾ കേട്ടോ ഫോണ് തല കീഴായിട്ട് പിടിച്ചത്. വീഡിയോ എടുക്കുക എന്നുള്ള കാര്യം വിട്ടുപോയി. പെട്ടെന്നൊരു തല ഒരു മിന്നൽ പോലെ ഉണ്ടായിരുന്നു. ഒന്നായിട്ട് ഇങ്ങനെ കുലുങ്ങുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗ് വരും. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. പക്ഷെ ഞങ്ങൾ വരാൻ നേരം ആകുമ്പോഴത്തേക്ക് ഇവിടെ ഫുള്ളായിരുന്നു. അപ്പോൾ ആരെങ്കിലും പോയിട്ടില്ലെങ്കിൽ ഇവിടെ പോവുക, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വേഗം എത്തുന്ന സ്ഥലമാണ്. അരിപ്പാറാണ് കേട്ടോ, ഒന്നുകൂടെ പറയാം. ഇവിടെ വാണിങ് കൊടുത്തിട്ടുണ്ട്, അപകട സാധ്യതാ പ്രദേശം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വെള്ളത്തിലൊക്കെ കളിക്കുമ്പോൾ ആ ഭാഗത്തേക്ക് നീ എന്താ പറയുക, സ്വിമ്മിങ് അലൗഡ് അല്ലാത്ത ഭാഗമൊക്കെ പ്രത്യേകമായിട്ട് അവർ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ ഇറങ്ങാതെ നമ്മളങ്ങനെയൊക്കെ ശ്രദ്ധിച്ചിട്ടാട്ടോ ചെയ്തത്. നല്ലൊരു എന്താ പറയുക, പ്രകൃതി രമണീയമായ സ്ഥലം തന്നെ കേട്ടോ. അടിപൊളിയായിട്ട് ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്.
അങ്ങനെ ഒരു അഞ്ച് മണി വരെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം വീട്ടിലേക്ക് തിരിച്ച് വരിക ചെയ്തത്. K S R T C നമുക്ക് വരുമ്പോൾ തന്നെ K S R T K S R T C നേരിട്ട് തന്നെ കിട്ടി കേട്ടോ. പിന്നെ രണ്ട് ബസ് മാറി കയറേണ്ട ആവശ്യമൊന്നും വന്നിട്ടില്ല. ഒന്നിച്ച് ഒരു ബസ്സിൽ തന്നെ വന്നു എല്ലാവരും കോഴിക്കോട് ഇറങ്ങി വീട്ടിലേക്ക് പോവുക ചെയ്തത്. പുറത്തുനിന്ന് വരുമ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും വീട്ടിലെത്തി. അപ്പോൾ ചിലവ് ചുരുങ്ങിയ രീതിയിൽ നമുക്ക് എങ്ങനെ പോകാമെന്നുള്ളതിന്റെ ഒരു ഉദാഹരണമായിട്ടത്. നമുക്ക് K S R T C എപ്പോഴും ഉണ്ടാവും. അപ്പോൾ അതിൽ അങ്ങനെ അനുസരിച്ച് പോവാം. അപ്പം ആരെങ്കിലും ഈ വെക്കേഷനിൽ പൊയ്ക്കോളി, എല്ലാവർക്കും അവിടേക്ക് സ്വാഗതം. സമയമായിട്ടും ആരും കയറുന്നില്ല കേട്ടോ. പിന്നെ ബസ്സിന് പോകാനുള്ളതുകൊണ്ട് പിന്നെ വേഗം എല്ലാവരും ഇറങ്ങുക ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.